ശബരിമല വിഷയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്നു. bjp പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ ഭരണഘടനാപരമായ തിരിച്ചടി പ്രതീക്ഷിക്കാമെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി മുന്നറിയിപ്പ് നൽകി. bjp യുടെ ഭീഷണി Kerala ത്തിൽ വിലപ്പോകില്ലെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു.
ശബരിമല വിഷയത്തിലെ ഹർത്താലിനോടനുബന്ധിച്ചുണ്ടായ സംഘർഷത്തെ ചൊല്ലിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്നത്. സംസ്ഥാന സർക്കാർ bjp പ്രവർത്തകരെ വ്യാപകമായി അറസ്റ്റ് ചെയ്യുകയാണെന്നും സർക്കാരിനെതിരെ ശബ്ദിച്ചുവെന്ന ഒറ്റ കാരണത്താലാണ് നടപടിയെന്നും കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി കുറ്റപ്പെടുത്തി. ഭരണഘടനാപരമായി തന്നെയുള്ള ശക്തമായ തിരിച്ചടി പ്രതീക്ഷിക്കാമെന്ന മുന്നറിയിപ്പും കേന്ദ്രമന്ത്രി നൽകി. എന്നാൽ ഇതിന് അതേ നാണയത്തിൽ തന്നെയുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. supream കോടതി വിധിക്കെതിരെ ബി ജെ പിയും ആർ എസ് എസും നടത്തുന്ന അക്രമങ്ങളല്ലാതെ Kerala ത്തിൽ ക്രമസമാധാന പ്രശ്നങ്ങളില്ലെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി നൽകി. കോടതി വിധി അട്ടിമറിക്കാൻ കലാപം സംഘടിപ്പിക്കുന്നവർ സംസ്ഥാന സർക്കാർ ഭരണഘടനാപരമായി പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് വിചിത്രമാണ്. ഭരണഘടനയോട് കൂറുണ്ടെങ്കിൽ അക്രമം അവസാനിപ്പിക്കാൻ അണികളോട് നിർദ്ദേശിക്കുകയാണ് bjp കേന്ദ്ര നേതൃത്വം ചെയ്യേണ്ടത്. കോഴിക്കോട് നഗരത്തിലുൾപ്പെടെ പലയിടത്തും വർഗീയ സംഘർഷമുണ്ടാക്കാനാണ് bjp ശ്രമിക്കുന്നതെന്നും സംഘപരിവാറിന്റെ ശ്രമം Kerala ത്തിൽ വിലപ്പോവില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ ഭരണഘടനാപരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് bjp ദേശീയ വക്താവ് നരസിംഹറാവുവും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. MediaOne, Delhi, Thiruvananthapuram.